Hi guys, welcome back to my channel. ഇന്ന് എൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന ഒരു അടിപൊളി മന്തിയാണ്.
മന്തി ഉണ്ടാക്കാനായി ഞാനിതാ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിലേക്ക് 2 കഷ്ണം പട്ട, 3-4 ഗ്രാമ്പു, 3-4 ഏലക്കായ് ഇതെല്ലാം കൂടി ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഓയിൽ വെള്ളം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് 1 കിലോ ബസ്മതി അരിയാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇത് ഞാൻ ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതവിടുന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും ഇതാ ചിക്കൻ ഞാൻ റെഡിയാക്കി എടുക്കുകയാണ്. അതിന് വേണ്ടി ഇതാ ഞാൻ ഒരു വലിയ കോഴിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിത് കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. ഇനി ഇതാ ഞാൻ മന്തി ഉണ്ടാക്കുന്ന ആ പാത്രത്തിലേക്ക് ഈ ചിക്കന് ഇട്ട് കൊടുക്കുകയാണ്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ ഇത് ചിക്കൻ ഫുള്ള് ഞാനിതിലേക്ക് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കിതാ ഞാൻ മാഗി ക്യൂബാണ് ചേർക്കുന്നത്. ഞാൻ 2 പാക്കറ്റ് മാഗി ക്യൂബ് എടുത്തിട്ട് ഇതിലേക്കൊന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതിലേക്ക് ഞാനിതാ 2.5 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കുക. മന്തി ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെ ഉണ്ടാക്കിയാൽ കിടിലൻ ടേസ്റ്റാണ്, വെറുതെ പറയുന്നതല്ല, കിടിലൻ ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതാ ചിക്കൻ ഫുള്ളും ഞാൻ മസാല പുരട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലെ ഇതാ ഞാൻ 2 മീഡിയം സൈസ് വലിപ്പമുള്ള ക്യാപ്സിക്കോ, കുറച്ച് മല്ലിയില ഇതെല്ലാം കൂടി കട്ട് ചെയ്തിട്ട് ഇതാ ഞാനിതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ള് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ മന്തി മസാലയാണ് ചേർക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂൺ മന്തി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഇതാ 2 ഡ്രൈ ലെമണും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതവിടെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുക്ക് ചെയ്യാം. അപ്പോഴേക്കും ചോറ് റെഡി ആയിട്ടുണ്ട്. ഞാൻ അത് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ചിക്കൻ വെച്ചിട്ട് ഇതിൻ്റെ ഒരു ഭാഗം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഞാൻ വേറെ ഫ്രൈ ആക്കിയിട്ടൊന്നുമല്ല, ഇങ്ങനെ ചെയ്താലാണ് ഈ മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ഫ്രൈ ചെയ്തിട്ട് വെക്കുന്നതിലും കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതുപോലെ റെഡിയാക്കുമ്പോഴാണ്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ഗ്രേവി ഇറങ്ങി വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഞാനിതാ കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അത് ലാസ്റ്റ് നമുക്ക് ചോറ് റെഡിയാക്കി എടുക്കുമ്പോൾ അതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കാനാണ്. അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് കുറച്ച് ഗ്രേവി ഞാനിതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെയായിട്ട് ഞാൻ വേവിച്ച് വെച്ച റൈസ് ഉണ്ടല്ലോ, ഞാൻ ഊറ്റാൻ വേണ്ടി ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് റൈസ് ഞാൻ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് ഒരു 80% വേവേണ്ടുള്ളൂ, ബാക്കി ഇതിൽ നിന്ന് വെന്തോളൂ. അപ്പോൾ ഇത് റൈസ് ഫുള്ളായിട്ട് ഞാൻ ഇതിൻ്റെ മേലെയായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ ഫുള്ളായിട്ടുണ്ട്. ഇനി ഞാൻ മാറ്റി വെച്ച ഗ്രേവി ഉണ്ടല്ലോ, അതിതാ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സെൻട്രൽ ഒഴിച്ചു കൊടുക്കുന്നില്ല, നമുക്ക് ചാർക്കോൾ വെക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ ചുറ്റും ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ സെൻട്രലായിട്ട് ഞാനിതാ ചാർക്കോളില്ലാത്തതുകൊണ്ട് ചിരട്ട കത്തിച്ചിട്ട് വെച്ച് കൊടുത്തതാണ്. നടുവിലിങ്ങനെ കുഴിച്ചിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ചുറ്റും പച്ചമുളകൊന്ന് കുത്തി വെച്ച് കൊടുക്കുക. എന്നാൽ ഇതിൻ്റെ ഫ്ലേവറൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റാണ് ഉണ്ടാവുക, കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ ഇത് പച്ചമുളക് ഞാനിതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി ഈ ചാർക്കോളിൻ്റെ മേലെ കുറച്ച് ഓയിലൊഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ തന്നെ ഇത് ഫ്രീ അടച്ച് വെച്ച് കൊടുക്കണം. സ്മോക്കിംഗ് ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ തന്നെ അടച്ച് വെക്കുക, എന്നാൽ അയ്യ ഒരു പുക അതിൻ്റെ ഉള്ളിൽ നിൽക്കുകയുള്ളൂ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് അവിടെ വെക്കാം. ഹൈ ഫ്ലെയിമിലായി പോകരുത്, അന്നേരം അടി കരിഞ്ഞു പോകും. അപ്പോൾ ഇത് 5 മിനിറ്റ് ഞാനിങ്ങനെ വെക്കുകയാണ്. 5 മിനിറ്റിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുകയാണ്. നല്ലൊരു സ്മെല്ലും, തുറക്കുമ്പം തന്നെ നല്ലൊരു മന്തിൻ്റെ സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഇത് ചാർക്കോൾ വെച്ച പാത്രം ഉണ്ടല്ലോ, അത് ഞാൻ എടുത്ത് കളയാണ്.
എന്നിട്ട് ഈ റൈസ് നന്നായിട്ടൊന്ന് മിക്സാക്കുക. അടിയിലെ മസാലകളും ചിക്കനും എല്ലാം ഒന്നിച്ച് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നല്ല ടേസ്റ്റാണ് ഈ ഒരു മന്തിക്ക്, കിടിലൻ ടേസ്റ്റാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഉള്ളിൽ വരുവാ.
ഇത് മിക്സാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ട് മിക്സാക്കണം, അല്ലെങ്കിൽ ഇത് റൈസ് അങ്ങ് വെന്ത് ഉടഞ്ഞതുപോലെ ആയിപ്പോവും. അപ്പോൾ ഇതാ മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഞാനൊരു പ്ലേറ്റിലേക്ക് വിളമ്പുകയാണ്. അപ്പോൾ ഇതാ ഞാൻ പ്ലേറ്റിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ഓൾ എന്ന ഓപ്ഷൻ തന്നെ ക്ലിക്ക് ചെയ്യുക. അന്നേരം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതാണ്.
അപ്പോൾ ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും.